സിനിമാ താരമായും ടെലിവിഷൻ അവതാരകയായും പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത താരമാണ് മീനാക്ഷി അനൂപ്. ടോപ്പ് സിംഗറിലൂടെയാണ് താരം കുടുംബ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ലോഗുകളുമെല്ലാം ഏറെ സ്നേഹത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. പാലാ പാദുവ സ്വദേശികളായ അനൂപിന്റെയും രമ്യയുടെയും മകളാണ് മീനാക്ഷി. mohanlal പ്രിയദർശൻ ചിത്രമായ ഒപ്പം, നാദിർഷായുടെ അമർ അക്ബർ ആന്റണി തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പത്തിലെ നന്ദിനിക്കുട്ടിയും അമർ അക്ബർ ആന്റണിയിലെ ഫാത്തിമയുമൊക്കെ ഏറെ ശ്രദ്ധ നേടിയ വേഷങ്ങളായിരുന്നു. മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് കീഴിലെ മണർക്കാട് സെന്റ് മേരീസ് കോളേജിൽ രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് മീനാക്ഷി ഇപ്പോൾ. ഇപ്പോൾ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരാളെ പരിചയപ്പെടുത്തി എത്തിയിരിക്കുകയാണ് മീനാക്ഷി. സമീപകാലത്ത് തന്റെ എഴുത്തിലും സംസാരത്തിലുമൊക്കെ ഒരുപാട് മാറ്റത്തിന് കാരണമായ വ്യക്തിയാണ് കൂടെ നിൽക്കുന്നത് എന്നാണ് മീനാക്ഷി പറയുന്നത്. അദ്ദേഹത്തെ ഒരിക്കലും നേരിട്ട് കാണുമെന്ന് കരുതിയിരുന്നില്ലെന്നും സ്വപ്നതുല്യമായ ആ നിമിഷം വന്നെത്തിയപ്പോൾ യൗവനത്തിലേക്ക് സ്വാഗതം എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും മീനാക്ഷി പറയുന്നു. അധ്യാപകനും പ്രാസംഗികനുമായ വൈശാഖൻ തമ്പിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു മീനാക്ഷിയുടെ കുറിപ്പ്. ഇദ്ദേഹം എനിക്കൊരു റോൾ മോഡലിനേക്കാൾ ഉപരിയാണ്. ആദ്യം തന്നെ പറയട്ടെ, എന്റെ ജീവിതത്തിൽ ഇത്രത്തോളം എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത മറ്റൊരു മനുഷ്യനില്ല. കുറച്ചു നാളുകളായി എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് മീനാക്ഷിക്ക് എന്താണെന്നൊരു മാറ്റം. എഴുത്തിലും സംസാരത്തിലുമൊക്കെ ഒരു മാറ്റമുണ്ടല്ലോ. ആ മാറ്റത്തിന്റെ കാരണത്തിനൊപ്പമാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഞാൻ എന്റെ ലൈഫിൽ ഇത്ര നീണ്ടു നിൽക്കുന്നൊരു കോൺവെർസേഷൻ മറ്റാരുമായും നടത്തിയിട്ടില്ല. ഇനി മറ്റാരെങ്കിലുമായി അങ്ങനൊരു കോൺവെർസേഷൻ സാധ്യമാണോ എന്നത് തീർച്ചയായും വലിയൊരു ചോദ്യം തന്നെയാണ്. മൈത്രേയനെയും വൈശാഖൻ തമ്പിയെയും എന്റെ അച്ഛൻ വളരെ നിർബന്ധിച്ചാണ് കേൾപ്പിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഇവരെന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗമാണ്. ഒരിക്കൽ നേരിൽ കണ്ടാൽ ചോദിക്കാൻ മാറ്റിവെച്ചിരുന്ന എല്ലാ സംശയങ്ങളും ചോദിച്ചു തീരും മുൻപേ എന്നോട് പറഞ്ഞു, ഒന്നും പേടിക്കാനില്ല. Welcome to adulthood and yeah thank you for being the reality എന്നും മീനാക്ഷി കുറിക്കുന്നു. മുൻപ് ടോപ്പ് സിംഗർ താരമായ കൗശിക്കിനൊപ്പമുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പിന്നാലെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. ഇതിൽ പ്രതികരിച്ച് മീനാക്ഷി തന്നെ രംഗത്തെത്തിയിരുന്നു. കൗശിക്കുമൊന്നിച്ച് മീനാക്ഷി ഒരു ആൽബം ചെയ്തിരുന്നു. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ചെയ്ത ഫോട്ടോസാണ് അതൊക്കെ. ഞാനും അവനും തമ്മിൽ 6 വർഷത്തെ പരിചയമാണ്. ടോപ്പ് സിംഗറിന്റെ ആദ്യ സീസൺ മുതലുള്ളവരുമായി അടുത്ത ബന്ധം എനിക്കുണ്ടെന്നാണ് മീനാക്ഷി പറഞ്ഞത്. കൗശിക് നല്ല കുട്ടിയാണ്, മാത്രമല്ല കുടുംബങ്ങളുമായും നല്ല ബന്ധമുണ്ട്. പ്രേക്ഷകരുടെ ഈ അനുമാനങ്ങൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കൗശിക്കും ഏട്ടനുമൊക്കെ വീട്ടിൽ വരുമ്പോൾ വളരെ സ്നേഹമായി പെരുമാറുന്ന കുട്ടികളാണ്. മീനൂട്ടിയും കൗശിക്കും നല്ല കൂട്ടുകാരാണെന്നുമാണ് മീനാക്ഷിയുടെ അച്ഛനും പ്രതികരിച്ചത്. anunaya anoop എന്നാണ് മീനാക്ഷിയുടെ യഥാർത്ഥ പേര്. 1/2 എന്ന ചിത്രത്തിലൂടെയാണ് മീനാക്ഷി ചലച്ചിത്ര ലോകത്തെത്തുന്നത്.